ഹായ്, നമസ്കാരം. എല്ലാവരും ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു വാർത്ത കണ്ടതാണ്. 34 കോടി രൂപ ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടി സൗദി അറേബ്യ കോടതി തീരുമാനിച്ച് ഈ 34 കോടി രൂപ നൽകുകയാണെങ്കിൽ ഈ കുടുംബത്തിന് ഈ മനുഷ്യനെ തിരികെ ലഭിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഒരു രൂപയെങ്കിലും ഒരു രൂപ, ഒരു ലക്ഷമെങ്കിലും ഒരു ലക്ഷം ഈ അക്കൗണ്ടിലേക്ക് ഷെയർ ചെയ്യുകയും, അതല്ല നിങ്ങളെക്കൊണ്ട് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ മറ്റ് ഗ്രൂപ്പുകളിലേക്കോ ഇത് ഷെയർ ചെയ്യുക, സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ഷെയർ ചെയ്യുക. ഒരു മനുഷ്യന്റെ ജീവനെല്ലാം നമ്മുടെ ഇന്ന് കൈവെള്ളയിലാണ്. വെറും 3 ദിവസം മാത്രമേ ഉള്ളൂ. ഇനി 10 കോടി രൂപയോളം വേണം. ഏകദേശം 24 കോടി രൂപയോളം ഇതുവരെ സ്വരൂപിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും മാക്സിമം ഒക്കാവുന്ന സഹായങ്ങൾ ചെയ്യുക. അത് മാത്രമല്ല, ഈ ഒരു ഗ്രൂപ്പിലെ ഈ ഒരു അക്കൗണ്ടിലേക്ക് പല പല സംഘടനകളിൽ നിന്നും പൈസ നൽകുന്നുണ്ട്. ഉദാഹരണം ബോബി ചെമ്മന്നൂർ തന്നെ ബോച്ചെ എന്ന പേരിൽ യാചകയാത്ര ഇറങ്ങിയിരിക്കുകയാണ്. കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ യാചിച്ചുകൊണ്ട് ഈ ഒരു സംഘടനയിലേക്ക് പൈസ സ്വരൂപിക്കുകയാണ്.
ബോച്ചെ യാചകയാത്ര
പല പല സംഘടനകളും അങ്ങനെ പൈസ സ്വരൂപിക്കുന്നുണ്ട്.
ഞാൻ ജനങ്ങളോട് നേരിട്ട് യാചിക്കുകയാണ്.
അപ്പോൾ നമ്മളെക്കൊണ്ട് കഴിയാവുന്ന മാക്സിമം മാക്സിമം എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് ഈ വാർത്ത എത്തിക്കുക.
ഓഫീസുകൾ, കോളേജുകൾ, Railway station, പള്ളികൾ, അമ്പലം.
Okay, thank you.